നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന FIFA Club World Cup മത്സരത്തിൽ പച്ചുക്കയെ 3-1 Real Madrid പരാജയപ്പെടുത്തിയപ്പോൾ ആ കളിയിൽ റൂഡിഗർ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നിരുന്നു. പിന്നെ പച്ചുക്കയുടെ ഒരു താരവുമായിട്ട് കളിയുടെ അവസാനത്തിൽ പ്രശ്നമുണ്ടാവുന്നത് കണ്ടു. അവർ തമ്മിൽ സംസാരിക്കുന്നു, പ്രശ്നമുണ്ടാവുന്നു. റഫറി ഈ ഒരു സിമ്പൽ കാണിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, സിഗ്നൽ കാണിക്കുന്നതാണ് കാണുന്നത്. അതായത് racism protocol, anti racism protocol activate ചെയ്തിരിക്കുന്നു റഫറി. എന്താണ് സംഭവിച്ചത് റൂഡിഗറുടെ കാര്യത്തിൽ? ഫിഫ ഇൻവെസ്റ്റിഗേഷൻ നടത്തും എന്നതിപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇങ്ങനെ ഈ ഒരു പ്രോട്ടോകോൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് ഫിഫയുടെ ഇൻവെസ്റ്റിഗേഷനാണ്. കളിക്ക് ശേഷം സാബി അലോൺസോയുടെ ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളോട് ചില കാര്യങ്ങൾ റൂഡിഗർ പറഞ്ഞിട്ടുണ്ട്, ഇനി ഫിഫയാണ് പ്രവർത്തിക്കേണ്ടത്, അവർ ഈ ഒരു റേസിസം പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റിഗേഷനിലേക്ക് കടന്നിരിക്കുകയാണ് എന്ന് സാബി അലോൺസോ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഗുസ്താവോ കബ്രാളുമായിട്ട് റൂഡിഗർ പ്രശ്നങ്ങളുണ്ടായി. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ തന്നെ വംശീയമായിട്ട് അധിക്ഷേപിച്ചിരിക്കുന്നു, അത്തരം വാക്കുപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹം റഫറിയോട് അറിയിക്കുന്നത്. റഫറി തീർച്ചയായിട്ടും അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആൻറ്റി റേസിസം പ്രോട്ടോകോൾ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് അദ്ദേഹം ആ സിഗ്നൽ കാണിച്ചതിലൂടെ ആക്ടിവേറ്റ് ചെയ്യുകയായിരുന്നു. ഗുസ്താവോ കബ്രാൾ അർജന്റീനക്കാരനായിട്ടുള്ള കളിക്കാരനാണ്, പച്ചുക്കയുടെ നായകനാണ്. അയാൾ പക്ഷേ കളിക്ക് ശേഷം പറഞ്ഞത് വാക്കുപയോഗിച്ചിട്ടുണ്ട്, അത് സ്ഥിരമായിട്ട് അർജന്റീനയിൽ ഇതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് എന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളെന്ന് പറഞ്ഞാൽ, ഞാനൊരു അർജന്റീനക്കാരനാണ്, തീർച്ചയായിട്ടും ഇത്തരം വാക്കുകൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, എന്നല്ലാതെ അതിൽ റേസിസ്റ്റ് ആയിട്ടുള്ള ഒന്നുമില്ല എന്നാണ് അയാളുടേതായിട്ടുള്ള ഒരു വേർഷൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്ക് നമ്മൾ ഇനിയിപ്പോൾ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ എന്നറിയില്ല, കാരണം റേസിസമുള്ള വാക്കുകളാണല്ലോ. കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് എക്സിലൊക്കെ കിട്ടാനുണ്ട്, എന്താണ് അയാൾ പറഞ്ഞത് എന്ന് അയാൾ തന്നെ ന്യായീകരിക്കുന്നത്. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു വാക്കാണ്. അതിൻ്റെ തർജ്ജമയിലേക്ക് ഞാൻ എന്തായാലും കടക്കുന്നില്ല. വളരെ മോശമായിട്ടുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പക്ഷേ റേസിസം അല്ല എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.